ഒരു മികച്ച നേതാവാകാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളിവിടെ ഇരിക്കുന്ന എല്ലാവരും. മികച്ച നേതാവാകാൻ, യുവ യുവജന നേതാവ് എന്ന് പറയുമ്പോൾ അവരില് പൊതുസമൂഹം അല്ലെങ്കിൽ ജനം കാണാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും ഫസ്റ്റ് ഒരു യുവജന നേതാവിന് മറ്റു നേതാക്കളിൽ നിന്നും ഡിഫറൻഷ്യേറ്റ് ചെയ്യുന്ന ഏറ്റവും വലിയ ഘടകം ഏതാണെന്ന് ചോദിച്ചാൽ അത് ധീരതയാണ്, ധൈര്യമാണ്. ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയുന്നു, നിങ്ങൾക്ക് രാഷ്ട്രീയപരമായി ഇന്നുള്ള ധൈര്യവും ചങ്കൂറ്റവും പത്ത് വർഷം കഴിഞ്ഞാൽ ഉണ്ടായിക്കൊള്ളും നിർബന്ധമില്ല. That is the biggest challenge. ധൈര്യം നമുക്കുണ്ടാവുന്നത് എപ്പോഴാണ്? ധൈര്യം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൊറയിൽ സ്ട്രോങ് ആയിരിക്കും. മൊറയിലാണ് നമ്മുടെ ധൈര്യത്തിന്റെ ആധാരം എന്ന് പറയുന്നത്. ആ മൊറയിൽ സ്ട്രോങ് ആണ് എങ്കിൽ നിങ്ങൾക്ക് സ്വാഭാവികമായൊരു മേധാവിത്വം നമ്മുടെ മുമ്പിലുള്ളവരിൽ കിട്ടും. ഞാൻ എൻ്റെ ഹ്രസ്വമായ പാർലമെന്ററി ജീവിതത്തിൽ ഒരുപക്ഷെ നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, നിങ്ങളൊക്കെ എപ്പോഴും എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളതും നിങ്ങളൊക്കെ എൻ്റെ ഒപ്പം നിന്നിട്ടുള്ളതും മുഖ്യമന്ത്രിയുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടേണ്ടി വന്ന സമയത്താണ്. പലരും നമ്മൾ അദ്ദേഹവുമായിട്ട് ഏറ്റുമുട്ടി, അദ്ദേഹം നമ്മളെ വളരെ കോപാകുലനായി വൃദ്ധനായി വളരെ ശകാരിച്ച് ആക്ഷേപിച്ച് അധിക്ഷേപിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് തകർന്നു പോകാതിരിക്കുന്നതിന് കാരണം കറേജ് ഓഫ് കൺവിക്ഷൻ എന്ന് പറയും. നമ്മൾ പറഞ്ഞ കാര്യങ്ങളിലുള്ള നമ്മുടെ ബോധ്യമാണ്. പലരും എന്നെ, നമ്മുടെ നേതാക്കന്മാർ, മുതിർന്ന നേതാക്കന്മാർ, മുഖ്യമന്ത്രി എന്നെ വളരെ മോശമായ ഭാഷയിൽ എന്നെ ആക്രമിച്ചപ്പോൾ ഞാൻ സങ്കടപ്പെട്ട് കാണുമെന്നോർത്ത് എന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടി അടുത്തു വന്നിട്ട് പറഞ്ഞു, നീ വിഷമിക്കണ്ട എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരു വിഷമവുമില്ല, ഞാൻ എൻ്റെ അടുത്ത റൗണ്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. കാരണം എനിക്കത് മറുപടി പറഞ്ഞേ പറ്റി. പക്ഷെ എന്നെ അതിന് ട്രെയിൻ ചെയ്യിച്ച് എന്നെ പ്രാപ്തമാക്കിയത് എൻ്റെ K S U youth Congress കാലഘട്ടമാണ് എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. മഹാഭൂരിപക്ഷം ആളുകളും നമ്മൾ പറയുന്ന ആശയത്തെ തള്ളി പറയുമ്പോഴും ആശയത്തിൽ നിന്നുകൊണ്ട് അതിനുവേണ്ടി വാദിക്കാനും അറ്റം വരെ എനിക്ക് പറയുന്ന മുഴുവൻ കാര്യങ്ങളും പറയാൻ എന്നെ പഠിപ്പിച്ചതും വിട്ടുകൊടുക്കാതിരിക്കാൻ എന്നെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചതും youth congress എന്ന ഈ സംഘടനയാണ്. അതുകൊണ്ട് ഒരുപാട് കാലഘട്ടങ്ങളിൽ സംഘടനാ പ്രവർത്തനം കൊണ്ട് ആർജിച്ചെടുത്ത ഇച്ഛാശക്തിയാണ് പിന്നീട് പാർലമെന്ററി രംഗത്തോ മറ്റു തലങ്ങളിലോ ഒക്കെ നമ്മൾ വരുമ്പോൾ നമ്മൾ പ്രയോഗിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ധീരത നിങ്ങൾക്ക് നേടണമെന്നുണ്ടെങ്കിൽ ധീരത നേടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൊറയിൽ ഹൈ ആയിരിക്കും. ആ മൊറയിൽ ഹൈ ആവാനുള്ള അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ ഒന്നാണ് നമുക്ക് സെൽഫ് എസ്റ്റീം ഉണ്ടാവുക എന്നുള്ളത്, നമുക്കവിടെ ആത്മാഭിമാനം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് സ്വന്തമായി വരുമാനമുണ്ട് എങ്കിൽ, നമ്മൾ സ്വന്തം കാലിൽ നിൽക്കുന്നവരാണ് എങ്കിൽ, നമ്മൾ സ്വന്തമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണെങ്കിൽ നമുക്ക് ആദ്യം നമ്മളെക്കുറിച്ച് തന്നെ ഒരു അഭിമാനം തോന്നും. അതുകൊണ്ട് നേതാക്കന്മാരാണെങ്കിലും സഹപ്രവർത്തകരാണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും അവരുടെ കണ്ണിൽ നോക്കി സംസാരിക്കാനും ആത്മവിശ്വാസത്തോടെ സംസാരിക്കാനും നമുക്ക് കഴിയും. പിന്നെ നമ്മുടെ രാഷ്ട്രീയത്തിൽ ഉണ്ടാകുന്ന ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിച്ച, നമ്മൾ ആശിച്ച, നമ്മൾ പ്രതീക്ഷിച്ച, നമ്മൾ അർഹിച്ച ഒരു സ്ഥാനത്തോ ഒരു പദവിയിലോ എത്തിപ്പെട്ടില്ലെങ്കിലും വീണ്ടും നമുക്ക് നമ്മുടെ കാലിൽ നിന്ന് പ്രയാണം തുടരാനുള്ള പ്രേരണ നമുക്കുണ്ടാകുന്നത്, അതിനുള്ളൊരു ധൈര്യം നമുക്ക് സംഭരിക്കാൻ കഴിയുന്നത് നമുക്ക് ഈ ആത്മധൈര്യം ഉള്ളിലുള്ളപ്പോഴാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സ്വന്തമായി വരുമാനമുള്ള ഒരു ചെറുപ്പക്കാരൻ, അവൻ അതിൻ്റെ ഒരു ഡിഫറൻസ് ഉണ്ട്. നിങ്ങൾ ആരും വിചാരിക്കുന്ന പോലെയല്ല. സ്വന്തമായി ഏണിങ്സ് നിങ്ങൾക്ക് കൊണ്ടുവരുന്ന ഒരു ആത്മവിശ്വാസവും ആത്മധൈര്യവും നിങ്ങളുടെ സംഘടനാപരമായ രാഷ്ട്രീയപരമായ പ്രയാണത്തിൽ നിങ്ങൾക്ക് വലിയ പ്രയോജനം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷെ രാഷ്ട്രീയത്തിന്റെ പല പല മോഹ വലയങ്ങളിൽപ്പെട്ട് നമുക്ക് വളരെ പെട്ടെന്ന് പലയിടത്തും എത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കും. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കും, അതിനുവേണ്ടി എല്ലാം കളഞ്ഞ് നമ്മൾ നിൽക്കും. ചിലരൊക്കെ അങ്ങനെ എത്തിപ്പെട്ടെന്ന് വരാം. പക്ഷേ ഒരുപാട് പേർക്ക് അങ്ങനെ എത്തിപ്പെടാൻ കഴിയാതെ വരുമ്പോ നിരാശയുടെ പടുകുഴിയിൽ വീഴാതിരിക്കാനുള്ള ഏറ്റവും നല്ല നെറ്റാണ് നമ്മുടെ ലൈഫിനെ സെക്യൂർ ചെയ്യുക എന്നുള്ളത്. വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ നിങ്ങളുടെ സംഘടനാ പ്രമേയത്തിൽ അത് കൊണ്ടുവന്നു എന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. വളരെ ഭംഗിയായി യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ക്യാമ്പ് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളെല്ലാവരെയും കാണാനും നിങ്ങളോട് ഈ ആശയങ്ങൾ പങ്കുവെക്കാനും കഴിഞ്ഞാൽ സന്തോഷം പറയുന്നതിനോടൊപ്പം തന്നെ എന്നെ നിയമസഭയിലേക്ക് പറഞ്ഞയച്ചത് യൂത്ത് കോൺഗ്രസിന്റെ ഒരു ടാഗും ഒക്കെ ചേർന്നിട്ടാണ്. എനിക്ക് അതുപോലെ തന്നെ നിങ്ങളോട് സന്തോഷപൂർവ്വം പങ്കുവയ്ക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഞാൻ നിയമനിർമ്മാണ സഭയിൽ ഭാഗമായിരിക്കുമ്പോൾ ഒരു നിയമനിർമ്മാണത്തിന്റെ ഭാഗമായി ആ കമ്മിറ്റിയിൽ അംഗമായിരുന്നു കൊണ്ട് എനിക്ക് അഭിപ്രായം പറയാനൊരു അവസരം കിട്ടിയപ്പോൾ ഞാൻ ഏറ്റവും നന്നായി ഉപയോഗിച്ച് പ്രയോഗിച്ച് നേടിയ ഒരു അവസരം എന്ന് പറയുന്നത്, ഒരുപക്ഷെ ഇന്ന് നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും, നമ്മുടെ സൊസൈറ്റികളിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സൊസൈറ്റി പാനൽ ഉണ്ടാക്കും നാൽപ്പത് വയസ്സിൽ താഴെയുള്ള ഒരു രണ്ടുപേരെ കണ്ടെത്തുന്നുണ്ട്, ഒരു വനിതയടക്കം രണ്ടുപേരെ കണ്ടെത്തുന്നുണ്ട്. ആ നിയമനിർമ്മാണത്തിലെ ശുപാർശ, ആ ഭേദഗതി ഞാൻ നിർദ്ദേശിച്ചതായിരുന്നു. എന്താണെങ്കിലും അത് അവർ അംഗീകരിച്ചു. അതുകൊണ്ട് ഇന്ന് നമ്മുടെ ചെറുപ്പക്കാർക്ക് ഒരു അവസരം കിട്ടുന്നുണ്ട് എന്ന് ഞാൻ പലയിടത്തും ഇത് ഞങ്ങളുടെ മൂവാറ്റുപുഴയിലൊക്കെ ഇങ്ങനെ സ്ഥാനാർത്ഥികൾ തീരുമാനിക്കാനിരിക്കുമ്പോൾ ഞാൻ പറയും, ഈ രണ്ടുപേര് എന്റെ കോൺട്രിബ്യൂഷനാണ് എന്ന്. കാരണം നിയമനിർമ്മാണ സഭയിൽ ഒരു അവസരം കിട്ടിയപ്പോൾ ചെറുപ്പക്കാർക്ക് വേണ്ടി പറയാൻ അവസരം കിട്ടി, അത് അംഗീകരിക്കപ്പെട്ടു. അങ്ങനെ രണ്ടുപേര് സൊസൈറ്റി തെരഞ്ഞെടുപ്പിൽ വരാൻ കഴിഞ്ഞു. അങ്ങനെ ഉള്ള മേഖലകളിലൊക്കെ യുവാക്കൾക്ക് വേണ്ടി ശബ്ദിക്കാനും നിങ്ങളുടെ യുവത്വത്തിന്റെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാനും ഒക്കെ ഞങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്. അതിന് നിങ്ങളിൽ നിന്നുള്ള ആശയവും പ്രചോദനവും കൂടുതലായി ഉണ്ടായി വരാൻ ഈ ക്യാമ്പ് നിമിത്തമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീണ്ടും ഉജ്ജ്വലമായ ഉയരങ്ങളിലേക്ക് ഉയരാൻ യൂത്ത് കോൺഗ്രസിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു.